നമസ്കാരം നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻസ് യൂസ് ചെയ്യുന്നതാണ് കറിവേപ്പില നമ്മൾ ഓരോ കറിയിലും ക്യുസീൻ എസ്പെഷ്യലി സൗത്ത് ഇന്ത്യൻ നമ്മൾ നമ്മളതിൻ്റെ ടേസ്റ്റ് അല്ലെങ്കിൽ ഫ്ലേവർ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കറിവേപ്പില യൂസ് ചെയ്യാറുണ്ട് പലപ്പോഴും നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങാതെ തന്നെ നമ്മുടെ വീട്ടിലെ വളപ്പിൽ തന്നെ നമ്മൾ കറിവേപ്പില കൃഷി ചെയ്യാറുമുണ്ട് ഒരുപാട് അറിയാം കറിവേപ്പിലയുടെ ഒരുപാട് നല്ല ഗുണങ്ങൾ അപ്പം ഇന്ന് കറിവേപ്പില എങ്ങനെ യൂസ് ചെയ്യണം അത് എങ്ങനെയൊക്കെ കഴിക്കണം എങ്ങനെ കഴിച്ചാലാണ് അതിലുള്ള എല്ലാ ന്യൂട്രിയൻസും നമുക്ക് കിട്ടുക എന്നൊക്കെ ഈ വീഡിയോയിലൂടെ അറിയാം ഞാൻ ഡോക്ടർ ഡോക്ടർ സോമിയോ ഹോസ്പിറ്റൽ ാട് മലപ്പുറം ജില്ല ആദ്യം തന്നെ കറിവേപ്പില എന്തൊക്കെയുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം ഒന്നാമതായിട്ട് അതിൽ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട് വൈറ്റമിൻ എ വൈറ്റമിൻ ബി സി ഇ ഇതെല്ലാം കറിവേപ്പിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് ആണ് അതുപോലെ തന്നെ നിരവധി ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് ആൻറ്റി ഓക്സിഡൻ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട് പിന്നെ മിനറൽസ് ആയിട്ടുള്ള അയൺ മാഗ്നീഷ്യം ഫോസ്ഫറസ് കാൽഷ്യം ഇതെല്ലാം കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട് നമ്മൾ സാധാരണ കറി ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫ്ലേവർ കൂട്ടാനായിട്ട് കറിവേപ്പില യൂസ് ചെയ്യും അതുപോലെ നമ്മൾ കഴിക്കുന്ന സമയത്ത് അതെടുത്ത് കളയാറുണ്ട് നമ്മളിപ്പോൾ പഴഞ്ചൊല്ല് പറയാറില്ലേ കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞു എന്ന് അതുതന്നെയാണ് കറിവേപ്പിലയ്ക്ക് ഉണ്ടാവുന്ന അവസ്ഥ എപ്പോഴും അപ്പോൾ നമ്മൾ ഇത് യൂസ് ചെയ്യേണ്ട രീതികൾ അറിഞ്ഞാലും ഇതിന്റെ ഗുണങ്ങൾ അറിഞ്ഞാലും നമ്മൾ അത് തെരഞ്ഞെടുത്ത് കഴിക്കാൻ തന്നെ ശ്രമിക്കും ആദ്യം നമുക്ക് നോക്കാം ഇതിൽ ആൻറ്റി ഡയബറ്റിക് പ്രോപ്പർട്ടീസ് ഉണ്ട് ആൻറ്റി ഡയബറ്റിക് പ്രോപ്പർട്ടീസ് എന്ന് പറയുമ്പോൾ ഷുഗർ കുറയ്ക്കാനുള്ളൊരു സാധ്യത അപ്പോൾ നമ്മുടെ നാട്ടിൽ എഴുപത് ശതമാനത്തോളം പ്രായമായവർ അമ്പത് വയസ്സിന് മുകളിലുള്ളവരിൽ എഴുപത് ശതമാനത്തോളം ആൾക്കാർക്ക് ഷുഗർ ഉണ്ട് ഇന്ത്യ എന്ന രാജ്യം തന്നെ ഡയബറ്റിക് ആയിട്ട് അറിയപ്പെടുന്ന ഡയബറ്റീസ് ഏറ്റവും കൂടുതൽ രോഗികളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ അപ്പോൾ ഈ ഡയബറ്റീസ് എങ്ങനെയാണ് കറിവേപ്പില കഴിക്കുന്നതിലൂടെ കുറയുന്നത് നമുക്ക് നോക്കാം ഇതിന് ഇൻസുലിൻ്റെ അളവ് കൂട്ടാനുള്ള ഒരു ശേഷിയുണ്ട് അതുകൊണ്ട് ഡെയിലി കഴിക്കുന്നതിലൂടെ ഇൻസുലിൻ്റെ അളവ് കൂടുകയും അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്സ് എൻട്രി ആവുന്ന കാർബോഹൈഡ്രേറ്റ്സ് സ്ലോ ആയിട്ട് ഗ്ലൂക്കോസായിട്ട് കൺവേർട്ട് ചെയ്യുകയുള്ളൂ ഇതിലുള്ള എൻസൈമിക് പ്രോപ്പർട്ടീസ് കാരണം പെട്ടെന്ന് തന്നെ കാർബോഹൈഡ്രേറ്റ് ഗ്ലൂക്കോസ് ആവാതെ വളരെ സമയം എടുത്തിട്ടായിരിക്കും ഇത് ഗ്ലൂക്കോസായി മാറുന്നത് അതുകൊണ്ട് തന്നെ കറിവേപ്പില നമുക്ക് ഡയബറ്റിസ് കുറയ്ക്കാൻ ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് കൂടുതൽ കണ്ടെന്റ് അടങ്ങിയതുകൊണ്ട് കൂടിയാണ് ഇത് നമുക്ക് ഷുഗർ കൂടാതെ നമ്മുടെ ഷുഗർ ലെവൽ കൂടാതെ ലെവലിൽ മെയിൻ്ൻ ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെ കഴിച്ചാലാണ് ആൻറ്റി ഡയബറ്റിക് യൂസ് നമുക്ക് കിട്ടുന്നത് എന്നും രാവിലെ വെറും വയറ്റിൽ എട്ട് മുതൽ പത്ത് കറിവേപ്പില വെറുതെ വായിലിട്ട് ചവച്ച് അത് നമ്മുടെ ഉമിനീരായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് ചവച്ച് അരച്ച് കഴിക്കുകയാണെങ്കിൽ ഡയബറ്റിസ് ഒരു പരിധിവരെ കുറയ്ക്കാൻ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മുടിയുടെ ഹെൽത്ത് അല്ലെങ്കിൽ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് കറിവേപ്പില നമ്മുടെ വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ ഗ്രോത്ത് ഒരുപാട് എൻഹാൻസ് ചെയ്യും അപ്പോൾ ഹെയറിൻ്റെ റൂട്ടിലൊക്കെ ചിലപ്പം ചിലർക്ക് താരൻ ഉണ്ടാവും അതുപോലെ ചൊറിച്ചിലുണ്ടാവും ഇതെല്ലാം നമ്മൾ കറിവേപ്പില ഉപയോഗിച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും ഹെയർ ഫോളിക്കിൾസ് സ്ട്രെങ്തൻ ചെയ്യാനും നേരത്തെ തന്നെ അകാല നിര തടയാനൊക്കെ ഈ ഒരു കണ്ടന്റ് കറിവേപ്പിലയുടെ കണ്ടന്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കറിവേപ്പില വെറുതെ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ചെണ്ണയിൽ യൂസ് ചെയ്യുന്ന ഈ എണ്ണ തലയിൽ തേക്കാം അതുപോലെ തന്നെ ദേഹത്തും തേക്കാം ചെറിയ ഇൻഫെക്ഷൻസ് സ്കിൻ റാഷസ് അങ്ങനെ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് മാറ്റിയെടുക്കുന്നതായിരിക്കും വേറൊരു പ്രോപ്പർട്ടിയാണ് കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള ഒരു കഴിവ് ഇപ്പോൾ ഈ കൊളസ്ട്രോൾ കുറയുക എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് ബോഡിയിൽ കൊളസ്ട്രോൾ ക്രിസ്റ്റൽസ് കുറഞ്ഞു വരികയാണെങ്കിൽ നമുക്ക് ഭാവിയിൽ ഉണ്ടാവുന്ന ഉണ്ടാവാൻ സാധ്യതയുള്ള ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻസൊക്കെ ഇതിലൂടെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും ഇപ്പോൾ നമ്മൾ കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ എൽ ഡി എൽ ആണ് മെയിനായിട്ട് നമ്മൾ ഈ കറിവേപ്പില കഴിക്കുന്നതിലൂടെ കുറയുന്നത് എൽ ഡി എൽ കുറയുന്നതിലൂടെ നമുക്ക് വെയിറ്റ് ലോസിനും ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ നമ്മൾ ഈ കൊളസ്ട്രോളിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ കൊളസ്ട്രോളിലൂടെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവിടെ കവറാവുന്നുണ്ട് അതിലൊന്നാണ് ലിവർ മെറ്റബോളിസം എന്ന് പറയുന്നത് ഇത് കഴിക്കുമ്പം കൊളസ്ട്രോൾ കുറയുന്നതോടൊപ്പം തന്നെ നമ്മുടെ ലിവറിന് ഇത് അക്യുമുലേറ്റ് ചെയ്യാൻ അസ്യമുലേഷൻ വളരെ എളുപ്പമായിരിക്കും അപ്പോൾ ലിവർ മെറ്റബോളിസം നന്നായിട്ട് കൂടുകയും ചെയ്യും അതോടൊപ്പം തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയും നമ്മുടെ ബോഡിയിലെ ഫാറ്റ് ബേൺ ആവും അതോടെ നമ്മൾ ഒരു സ്ലിം ലുക്ക് അല്ലെങ്കിൽ ഒരു പരിധി വരെ വണ്ണം കുറയാനും ഇത് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇത് ഇതിലൂടെ തന്നെ കൊളസ്ട്രോൾ കുറയുമ്പോൾ ഹാർട്ട് അറ്റാക്കിന്റെ ടെൻഡൻസി അല്ലെങ്കിൽ സ്ട്രോക്കിനുള്ള ടെൻഡൻസിയും അവിടെ കുറയുന്നുണ്ട് അപ്പോൾ ഇത് ആക്ച്വലി ഹാർട്ട് ടോണിക്ക് എന്ന് പറഞ്ഞൊരു ടോണിക്ക് നമുക്ക് വേണമെങ്കിൽ കറിവേപ്പില കൊണ്ട് ഉണ്ടാക്കാം ആ ടോണിക്ക് ഞാൻ ഈ വീഡിയോടെ ലാസ്റ്റ് പറയാം എങ്ങനെയാണ് അത് യൂസ് ചെയ്യേണ്ടത് അപ്പം ഞാനീ പറയുന്ന എല്ലാ പ്രോപ്പർട്ടീസും കൂടെ എൻഹാൻസ് ചെയ്ത് നമുക്ക് വീട്ടിലൊരു ടോണിക്ക് ഇതുപോലെ ഒരു കറിവേപ്പിലയുടെ ടോണിക്ക് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാ കണ്ടീഷൻസും ആ ഒരു ടോണിക്ക് കഴിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും മറ്റൊന്നാണ് ഇതിൻ്റെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് അതായത് നമ്മുടെ ബോഡിയിൽ ഏത് തരം ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിലും കറിവേപ്പില യൂസ് ചെയ്യുന്നതിലൂടെ നമുക്കത് കുറയ്ക്കാൻ പറ്റും ഇപ്പോൾ നമ്മുടെ ബോഡിയിലേക്ക് അകത്തുണ്ടാകുന്ന ഏത് തന്നെ ഇൻഫ്ലമേറ്റഡ് ഡിസീസ് ആവാം ഇപ്പോൾ യൂട്രൈൻ ഡിസീസസ് ആവാം പിഐ ഡി പോലുള്ള രോഗങ്ങളായിരിക്കാം എന്ത് തന്നെ ആയാലും ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ സഹായിക്കും അതുപോലെ തന്നെ തൊലിപ്പുറത്തുണ്ടാവുന്ന ആൻറ്റി ബാക്ടീരിയൽ ആൻറ്റി ഫംഗൽ ആൻഡ് ആൻറ്റി വൈറൽ എഫക്ട്സ് ഇതിനുള്ളത് കൊണ്ട് തന്നെ ആൻറ്റി ഫംഗൽ കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ തൊലിപ്പുറത്തുണ്ടാകുന്ന ഇറപ്ഷൻസ് റാഷസ് ചൊറിച്ചിലുകൾക്കൊക്കെ ഇത് വളരെയധികം ആണ് ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ മിട്ടി അറിയാമല്ലോ അതൊരു ടേബിൾ സ്പൂൺ എടുക്കുക അതേപോലെ തന്നെ ഈ കറിവേപ്പില ഉണക്കി പൊടിച്ച് വെച്ചതിൻ്റെ പൊടിയും ഒരു സ്പൂൺ എടുക്കുക ഇത് സമാസമം ചേർത്തിട്ട് അതിൽ റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ തരം റാഷസ് ഇച്ചസ് എല്ലാം നമുക്ക് കുറഞ്ഞു വരുന്നത് കാണാൻ പറ്റും ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് പോലെ തന്നെയാണ് സ്കിന്നിൽ ഉണ്ടാവുന്ന ഈ എഫ് എഫക്ട്സും അതേപോലെ തന്നെയാണ് മെയിൻറ്റൈൻ ആയിട്ട് പോകുന്നത് അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം നമുക്ക് മനസ്സിലാവും ഇതിലടങ്ങിയിരിക്കുന്ന കാർബിൻ്റെ അളവ് അതുപോലെ തന്നെ പ്രോട്ടീൻ്റെ അളവ് കാൽഷ്യത്തിൻ്റെ അളവ് മാഗ്നീഷ്യത്തിൻ്റെ അളവ് ഫോസ്ഫറസിൻ്റെ അളവൊക്കെ പലർക്കും ഇതെങ്ങനെ കഴിക്കണം എന്നറിയാത്തത് കൊണ്ടാണ് പ്രോബ്ലംസ് വരുന്നത് നമ്മൾ വറവിന് വേണ്ടിയിട്ടാണ് കറിവേപ്പില കൂടുതലും യൂസ് ചെയ്യുന്നത് അതല്ലാതെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഡയബറ്റിസ് നിങ്ങൾ രാവിലെ എന്നും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ കറിവേപ്പില വെറുതെ ചവച്ച് കഴിക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റം നിങ്ങളുടെ ഡയബറ്റിസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒപ്പം നിങ്ങൾ മെഡിസിൻസ് ഒഴിവാക്കണം എന്നല്ല പറയുന്നത് മെഡിസിൻസും നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഡയറ്റും എല്ലാം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടി വരും അതോടൊപ്പം തന്നെ നമുക്ക് ഹോം റെമഡി ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും മറ്റൊരു പ്രധാന പ്രധാനപ്പെട്ട ഉപയോഗമാണ് നമ്മുടെ ദഹന പ്രക്രിയയ്ക്ക് കറിവേപ്പില അധികം യൂസ്ഫുൾ ആണ് നമ്മളിപ്പോൾ വീട്ടിൽ രസമൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട് അതിൽ രസത്തിൽ നമ്മൾ കുറച്ച് കൂടുതൽ കറിവേപ്പില എപ്പോഴും ഇടാറുണ്ട് അതെന്തിനാ വെച്ചാൽ നമ്മുടെ ദഹനം ശരിയായ രീതിയിൽ നടക്കാനായിട്ടാണ് അപ്പോൾ നമ്മൾ ദഹനത്തിനൊപ്പം തന്നെ നമുക്ക് ഐ ബി എസ് രോഗമുള്ള ആൾക്കാർ ഇറിട്ടബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയും അതായത് ഡെയിലി മോഷൻ പോകുന്നത് ഒരേ രീതിയിലായിരിക്കില്ല ഒരു ദിവസം ലൂസ് ആണെങ്കിൽ നെക്സ്റ്റ് ഡേ കോൺസ്റ്റിപ്പേറ്റഡ് കോൺസ്റ്റിപ്പേറ്റഡായിരിക്കും പിന്നെയും ലൂസായിട്ടായിരിക്കും പോവുക പിന്നെ ഒരു കൃത്യതയില്ലാത്ത സമയങ്ങളായിരിക്കും ഇപ്പോൾ പുറത്തു പോകാൻ പെട്ടെന്ന് ഒരു ടൂറൊക്കെ പോകാൻ ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പിന്നെ ഇൻറ്റർവ്യൂവിന് പോകുന്ന സമയത്തൊക്കെ ഒരു ടെൻഷൻ വന്നിട്ടുള്ള ഒരു മോഷൻ പോക്ക് ഉണ്ടല്ലോ അതാണ് ഐ ബി എസ് രോഗമുള്ളവരുടെ പ്രധാനപ്പെട്ട ലക്ഷണം പിന്നെ സ്ഥിരമായിട്ട് ഹോട്ടൽ ഭക്ഷണം കഴിക്കുന്നവർക്ക് ഇതിനൊരു കൃത്യത ഉണ്ടാവില്ല മോഷൻ പോവാൻ അപ്പോൾ ഇത് പ്രത്യേകമായിട്ടും നമ്മുടെ ലൈനിങ് ഡൈജസ്റ്റീവ് ട്രാക്റ്റിൻ്റെ ലൈനിങ്ങിൻ്റെ പ്രശ്നമാണ് ഈ തകരാറുകൾ ഈ ഇൻഫ്ലമേറ്ററി ചേഞ്ചസൊക്കെ നമുക്ക് മാറ്റാനായിട്ട് കറിവേപ്പിൽ യൂസ് ചെയ്യാം അപ്പോൾ കറിവേപ്പിൽ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഡെയിലി കറിയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് ബട്ട് സ്റ്റിൽ നമുക്കിതിനൊരു ചേഞ്ച് ഒന്നും കാണുന്നില്ല അപ്പോൾ ഈ കറിവേപ്പിൽ നിങ്ങൾക്ക് ചെറിയ ജീരകം ഉണക്കി ഉണക്കിപ്പൊടിച്ചതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഉണക്കി പൊടിച്ച ഇലയും മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കിത് വെള്ളത്തിലോ അല്ലെങ്കിൽ ജ്യൂസിലോ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാം ഇപ്പം ചെറിയ ജീരകവും കറിവേപ്പിലെ പോലെ തന്നെ ഡൈജസ്റ്റൻ ഡൈജഷൻ എയ്ഡ് ചെയ്യുന്ന ഒരു സാധനം ആയതുകൊണ്ട് ഇത് കൃത്യമായിട്ട് സ്ഥിരമായിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ ഈ ഐ ബി എസിൻ്റെ കംപ്ലൈൻറ്റ് മാറാൻ പറ്റും അതുപോലെ തന്നെ സിവിയർ ക്രോണിക് ആയിട്ടുള്ള ക്രോൺസ് ഡിസീസ് പോലുള്ള രോഗങ്ങൾ നമ്മുടെ വൻകുടലിനെയും ചെറുകുടലിനെയും ബാധിക്കുന്ന രോഗങ്ങൾ അബ്സോർപ്ഷനെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് ഇതിനെല്ലാം കറിവേപ്പ് വേപ്പില വളരെ യൂസ്ഫുൾ ആണ് ഇനി ഞാനൊരു ഹെൽത്ത് ടോണിക്കിനെ പറ്റി പറഞ്ഞു ഇങ്ങനെ ഒരു ഹെൽത്ത് ടോണിക് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ബെനിഫിറ്റ് ചെയ്യും അത് ഇങ്ങനെയാണ് നിങ്ങളൊരു മൂന്ന് ഗ്ലാസ് വെള്ളം എടുക്കുക അതിലേക്ക് ഒരു കഷ്ണം പട്ട ഒരു പതിനഞ്ച് മുതൽ ഇരുപത് വരെ പൊതിനയുടെ ഇല ഒരു മുപ്പത് മുതൽ നാൽപ്പത് വരെ കറിവേപ്പിലയുടെ ഇല ഇത് മൂന്നും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക നന്നായിട്ട് തിളപ്പിച്ച് ആറിയതിന് ശേഷം നിങ്ങൾ കുടിക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ തേനും രണ്ട് ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും ഒഴിച്ചിട്ട് ഇത് കുടിക്കുകയാണെങ്കിൽ ഇത് വെറും വയറ്റിൽ കുടിക്കണം കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെയ്റ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ആൻറ്റി ഡയബറ്റിക് പ്രോപ്പർട്ടീസ് അതിലുണ്ടാവും കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും ഇത്തരം കാര്യങ്ങളെല്ലാം ബെനഫിഷ്യൽ ആയിരിക്കും അപ്പം നിങ്ങളൊരു തേർട്ടി ഡേയ്സ് ചാലഞ്ച് എടുത്ത് നോക്കും ഒരു തേർട്ടി ഡേയ്സ് നിങ്ങൾ റെഗുലർലി ഇത് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിലെല്ലാം മെറ്റബോളിസിൽ തന്നെ മാറ്റം വരുന്നത് കാണാൻ പറ്റും മാത്രമല്ല നിങ്ങളുടെ ബോഡി കുറച്ചും കൂടെ ടോൺഡാകും നിങ്ങൾക്ക് എല്ലാത്തരം ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും മുന്നേ ഇല്ല ഉണ്ടായിരുന്നതിൽ അധികം ഒരു ആയാസം നിങ്ങൾക്ക് ശരീരത്തിന്റെ മസൽസിന് പേശികൾക്കൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങും ഈ ചേഞ്ചസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വൺ മന്ത് കൊണ്ട് തന്നെ കിട്ടി തുടങ്ങും അപ്പം അത്രത്തോളം ബെനിഫിഷ്യലായ കാര്യങ്ങളാണ് ഇതിന് മുന്നേ ഞാൻ പല വീഡിയോസ് ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട് നാച്ചുറൽ ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് അതിൽ ഉണ്ടായിരുന്നു ഇഞ്ചിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജീരകം ഉലുവ ഇത്തരം സംഭവങ്ങളുടെയൊക്കെ യൂസസിനെ കുറിച്ച് മുന്നേ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെയാണ് കറിവേപ്പിലയുടെ ഉപയോഗവും അപ്പോൾ നിങ്ങളുടെ നിത്യേന ലൈഫിൽ നിങ്ങളിത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക അതിലൂടെയുള്ള മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക ഈ വീഡിയോ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം അല്ലെങ്കിൽ വാട്ട്സ്ആപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ആയിട്ട് അയക്കാവുന്നതാണ് ഞാൻ ഡോക്ടർ ജോബിതാ ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല